നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ളോഗിലേക്ക് സ്വാഗതം. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുഹവന്ദനാത് മൃത്യുർമുക്ഷ്യാമൃതാത്. ഓം നമഃ ശിവായ. ഓം കാളീ മേഘസമപ്രഭം തൃണനം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം കേടകപാലധാരികശ്വരം ഋത്വാങ്കരാഗ്രശുചം ഭൂതപ്രേതപിശാചമാതൃസഹിതം മുണ്ടസ്രജാലം കൃതം വന്ദേ ദുഷമസൂരികദൂതം സംഹാരിണീം ഈശ്വരി. അപ്പോൾ എല്ലാവർക്കും സുരാജ് വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും അവർക്കിലേക്ക് നമ്മുടെ ഈ കിട്ടിയ ചെറിയ അറിവുകൾ അവരിലേക്കും പറഞ്ഞു കൊടുത്ത് അവരെ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മൾ കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് തുടങ്ങട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കൗളാചാരം അല്ലെങ്കിൽ കൗളം എന്താണ് എന്ന് ചോദ്യം ഒന്ന് രണ്ട് പേര് ചോദിക്കുകയുണ്ടായി വാട്സാപ്പിലൊക്കെ ആയിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്ന് നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് നമ്മൾ അറിയണ അനുസരിച്ച് നിങ്ങൾക്ക് അടുത്ത വീഡിയോകളിലായിട്ട് ചെയ്തു തരുന്നതാണ്. നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മൾ കൗളാചാരം എന്നാൽ നമ്മളെല്ലാവരും മനസ്സിലേക്ക് വരുന്ന ഒരിതാണ് മദ്യമൊക്കെ വെച്ചിട്ടുള്ള ഒരു പൂജ, അല്ലെങ്കിൽ കോഴിനൊക്കെ വെട്ടിയിട്ടുള്ളൊരു പൂജ എന്നൊരു ഇതാണ് അവിടേക്ക് നമ്മൾ കൗളാചാരം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ കൗളാചാരത്തിന് വ്യക്തമായൊരു പൂജാ പദ്ധതി ഉണ്ട്. നമ്മളെങ്ങനെയാണ് ചെയ്യേണ്ടത്? പഞ്ചമകാരങ്ങളായിട്ടുള്ള പൂജാവിധാനങ്ങളോടുകൂടി ചെയ്യുന്ന ഒരു കർമ്മവിധാനമാണ് ഈ കൗളാചാരം. കൗളാചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പൂർണ്ണമായിട്ടുള്ളൊരു ആചാര രീതിയാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ള താന്ത്രിക കർമ്മങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ അതിന് പ്രതീകാത്മകമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളും നമ്മൾ കൗളാചരണത്തിൽ നമ്മൾ ചെയ്യുന്നത് അതിന് പ്രത്യക്ഷത്തിലുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ പഞ്ചമകാരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം, മാംസം, മീനശ മുദ്ര, മൈഥുനം ഏവച, മകാര പഞ്ചകം. ഇതാണ് മകാര പഞ്ചകം എന്ന് പറയുന്നത്. അതായത് എന്താണ്? മദ്യം, മാംസം, മീൻ, മുദ്ര, മത്സ്യം, മുദ്ര, മൈഥുനം എന്നിവയാണ് പഞ്ചമകാരങ്ങൾ. അപ്പോൾ മദ്യം, മാംസം, മീനശ മുദ്ര, മൈഥുനം ഏവച മകാര പഞ്ചകം എന്നാ പറയുക. അപ്പോൾ അഞ്ച് ഈ മകാരങ്ങൾ, പഞ്ചമകാരങ്ങളാണ് നമുക്ക് വേണ്ടത്. അതൊക്കെ പ്രത്യക്ഷത്തിലുള്ള, അതായത് മദ്യം വേണം, മാംസം വേണം, അതുപോലെ തന്നെ മത്സ്യം വേണം, മൈഥുനം വേണം, മുദ്ര വേണം എന്നീ അഞ്ച് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. മദ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കള്ളിൽ നിന്ന് നമ്മൾ ഈ കള്ള് ഷാപ്പിൽ നിന്നൊക്കെ പോയി മേടിച്ച് കൊണ്ടുവന്ന കള്ളും അതൊക്കെ മദ്യത്തിൽ വിടാം. അതുപോലെ തന്നെ മാംസം, അതായത് ഇറച്ചി എന്ന് തന്നെ പറയുക. അതുപോലെ മീൻ, നമ്മുടെ തോടുകളിൽ നിന്നൊക്കെ പിടിക്കുന്ന മീനുകൾ. അതുപോലെ തന്നെ മുദ്ര എന്നൊക്കെ പറഞ്ഞാൽ ഡാൻസിനൊക്കെ മുദ്ര പോലെ തന്നെ നമുക്ക് ഇതിനകത്ത് മുദ്രകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ മുദ്രകൾ, അതുപോലെ മൈഥുനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോസിൽ ചെയ്തപ്പോൾ മൈഥുനം എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ബഹുമാനായ ചണ്ടവാള, മറ്റു പാലക്കാടുള്ള ചണ്ടാള മലബാരമുത്തൻ എന്ന് പറയുന്ന അദ്ദേഹം ചെയ്തിരുന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്ത്രീയും പുരുഷനും ചെയ്യുന്ന ബന്ധപ്പെടുന്ന ഒരിതാണ് മൈഥുനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ കാണുകയുണ്ടായി. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരാം. അപ്പോൾ മൈഥുനം എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയാത്തതുകൊണ്ടാണ് നമ്മളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാണ് അദ്ദേഹം ചണ്ടാള മലബാരമുത്തൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അറിവ് നമ്മളിലേക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് നോക്കി. അപ്പോൾ അങ്ങനെയാണ് നമുക്കിതിനെക്കുറിച്ചുള്ള കിട്ടിയത്. അപ്പോൾ മൈഥുനം എന്താണെന്നുള്ളത് കിട്ടിയത്. അപ്പോൾ ഈ 5 കാര്യങ്ങളാണ് പറയുക. അപ്പോൾ നമ്മൾ ഈ കൗളാചാരം പൂർണ്ണമാവണമെങ്കിൽ, കൗളാചാരം അല്ലെങ്കിൽ നമ്മൾ കൗള ആചരിക്കുന്നവർ നമ്മൾ പൂർണ്ണനാവണമെങ്കിൽ നമ്മൾ എന്താണ് ഭാര്യയും ഭർത്താവും തന്നെ രണ്ടുപേരും എന്താ ഗൃഹസ്ഥാശ്രമി ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. ശിവനും ശക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ കൗളാചാരം പൂർണ്ണമുള്ളൂ. അപ്പം നമ്മൾ കല്യാണം കഴിക്കണം എന്ന് നിർബന്ധമാണ്. എന്നാൽ മാത്രമാണ് ഈ കൗളാചാരത്തെ പൂർണ്ണമായിട്ട് ആചരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ശിവനും ശക്തിയുടെയും സമന്വയ രൂപം, അത് പാർവതീദേവിക്ക് പറഞ്ഞു കൊടുത്തൊരു രീതിയാണ്, ഭഗവാൻ മഹാദേവൻ പറഞ്ഞു കൊടുത്തൊരു ആചരണമാണെന്ന് പറയുന്ന ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. നമ്മളിലൊക്കെ പോലെ തന്നെ ഒരു ജ്യോതിഷ പണ്ഡിതൻ, അല്ലെങ്കിൽ പേര് മറന്നുപോയി, അപ്പോൾ അദ്ദേഹവും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആചരണം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കൗളാചാരം. അപ്പോൾ ഈ കൗളാചാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ താന്ത്രിക വിധി പോലെയല്ല. കൗളാചാരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പ്രത്യക്ഷത്തിൽ കൊടുത്താൽ നമ്മളൊരു ചുറ്റും നമ്മുടെ ചുറ്റും ബ്ലേഡ് എന്നൊരു സങ്കല്പമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് തിരിഞ്ഞാലും നമ്മൾ കഴുതണം. ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ജപം തപം എല്ലാം ഉണ്ടാവണം കൗളാചാരത്തിൽ. നമ്മൾ പ്രത്യക്ഷത്തിലെല്ലാം കൊടുക്കുകയാണ് ദേവതകൾക്ക്. മറ്റൊരു താന്ത്രിക വിധി പ്രകാരമാണെങ്കിൽ നമ്മളൊക്കെ ഇപ്പോൾ ദേവിക്ക് മാംസത്തിന് പകരം കുമ്പളങ്ങ വെട്ടുന്നു, രക്തത്തിന് പകരം ഗുരുതി, മദ്യത്തിന് എന്താണ് നമ്മൾ കരിക്കിൻ്റെ അകത്ത് തേൻ ഒഴിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ ശർക്കര നീര് ഒഴിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ഈ വട, ഉഴുന്നുവട, പരിപ്പ് അങ്ങനെയുള്ള നേദ്യങ്ങൾ, അതുപോലെ തന്നെ ഇഞ്ചി വെച്ചിട്ടുള്ള ഇഞ്ചി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഇതാണ് ഇപ്പം നമ്മൾ ചെയ്യണത്. ക്ഷേത്രാചാരം അല്ലെങ്കിൽ ക്ഷേത്രാചാരത്തിൽ പറയുമ്പോൾ അത് വേറൊരു നമ്മൾ പ്രത്യക്ഷത്തിൽ ബലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിനെ വെട്ടുക എന്നാണ് കൗളാചാരത്തിൽ പറയുക. നമ്മൾ താന്ത്രിക വിധി പ്രകാരം നമ്മൾ ചോറ് വെച്ചിട്ട് ബലി തൂകുന്ന ഒരു സംസ്കാരമാണ് ഉള്ളത്. ബലികല്ലിലേക്ക് ബലി തൂകുക, ചോറ് തൂകുക എന്നുള്ളൊരു സങ്കല്പം. നേരെ കൗളാചാരത്തിൽ നമ്മൾ കോഴി വെട്ടുക, ബലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴി വെട്ടുക എന്നുള്ള സംഭവമുള്ളൂ, ഭൂതഗണം കൊടുക്കുക. അപ്പോൾ അത് തന്നെ അതാണ് കൗളാചാരവും താന്ത്രികവും തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഇവിടെ നമ്മൾ പ്രത്യക്ഷത്തിലെല്ലാം ചെയ്യുന്നു, അവിടെ നമ്മളെല്ലാം പരോക്ഷമായിട്ട്, അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയ രീതിയിൽ ചെയ്യുന്നു എന്നൊരർത്ഥം. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങൾ കൗളാചാരത്തിലേക്ക് വരണോ വേണ്ടയോ എന്ന് നിങ്ങൾ സ്വയമേ ഒന്ന് ചിന്തിക്കുക. കൗളാചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതീവ ശക്തിയേറിയ രഹസ്യവിധാനങ്ങളുള്ള ഒരു മന്ത്രമാണ്, മന്ത്രസാധനയാണ്, അല്ലെങ്കിൽ ഒരു ഉപാസനാ രീതിയാണ്, ഒരു ഉപാസനാ പദ്ധതിയാണ് കൗളാചാരം. നിങ്ങൾ ഇതെല്ലാം കറക്റ്റായിട്ട് അനുഷ്ഠിക്കാം എന്നുണ്ടെങ്കിൽ മാത്രം കൗളാചാരത്തിലേക്ക് വരുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം. പണ്ടുള്ള കാരണന്മാർ എന്തുകൊണ്ട് കോഴിനെ വെട്ടിയിട്ടും എന്തുകൊണ്ട് ഈ മദ്യമാംസാദികൾ വെച്ച് കൗളാചാരപ്രകാരം പൂജകൾ നടത്തിയിട്ടും നമ്മുടെ ഇല്ലങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഇല്ലങ്ങൾ ശ്രമിക്കുക, പഴയ തറവാടുകളൊക്കെ എങ്ങനെ ക്ഷയിച്ചു പോയി, അല്ലെങ്കിൽ എങ്ങനെ കണ്ട് നമ്മുടെ പൂർവികർ ഇങ്ങനെ അധംപതിച്ചു പോയി എന്ന് പറഞ്ഞ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മദ്യം, മാംസം, മത്സ്യം, മൈഥുനം, അതുപോലെ തന്നെ മുദ്ര, ഇതെന്താണെന്ന് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് വേണം ചെയ്യാനുള്ളൂ. നമ്മൾ ഈ സാധനങ്ങളോടുള്ള ആസക്തി കൂടുതലായതുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു ആചരണ രീതിയായിട്ട് ഈ കൗളാചാരം മാറിയിരിക്കണം. ഈ മദ്യം, മാംസം, മത്സ്യങ്ങളൊക്കെ പറയണത് നമ്മൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പൂജാമണ്ഡലിൽ ഇരുന്ന് ഇത് നമ്മൾ സേവിക്കണം എന്നാണ് പറയുന്നുള്ളൂ. അത് ഫുള്ളായിട്ട് അങ്ങനെ സേവിക്കാനല്ല പറയണത്, ഒരു പ്രസാദം പോലെ സ്വീകരിക്കുക. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് ഓരോ ക്ഷേത്രങ്ങളിലും നമ്മൾ നമ്മുടെ ആചരണത്തിൽ ഓരോ ക്ഷേത്രങ്ങളും ഇങ്ങനെ കുപ്പികളായി, മദ്യമാണെങ്കിൽ മദ്യം ഇങ്ങനെ കുപ്പികൾ, കള്ളാണെങ്കിൽ കുപ്പി ഇങ്ങനെ നിറച്ച് കള്ളുകൾ, ചിക്കനാണെങ്കിൽ ഇങ്ങനെ ചിക്കൻ, അങ്ങനെ ഓരോ ഇതായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അത് നമ്മൾ പ്രസാദം കൊടുക്കാനായിട്ടുള്ള അതൊക്കെ ഓക്കെ, ശരി, സമ്മതിച്ചു. പക്ഷേ നമ്മളിതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം, നമ്മൾ എന്തുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്, ഈ വിഷയം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പം നിങ്ങളൊരു കൗളാചാരി, നിങ്ങൾ ഡയറക്റ്റായിട്ട് ഓടിപ്പോയി ഒരു കോഴിനെ മേടിച്ചോണ്ട് വന്ന് നാടൻ കോഴിനെ മേടിച്ചോണ്ട് വെട്ടി ദേവിക്ക് ചോറ് കൊടുക്കണതിനൊക്കെ മുമ്പ് എന്തിനാണ് ഈ ദേവിക്ക് ഇത് കൊടുക്കുന്നത്, എന്തിനാണ് ഇത് ചെയ്യുന്നത്, എന്താണ് ഇതിൻ്റെ അർത്ഥം, അത് അർത്ഥം തലം മനസ്സിലാക്കി നമുക്ക് ആ ആസക്തി ഇല്ലാതെ നമുക്കിതിനെ കോഴി വിട്ടിട്ട് നമുക്കിത് കറി വെച്ച് കഴിക്കണം, അല്ലെങ്കിൽ നമുക്കിത് മദ്യം വെച്ച് കഴിക്കണം, മദ്യം കുടിച്ച് ഉന്മത്തായ അവസ്ഥയിൽ ഇങ്ങനെ നടക്കണം, അതല്ല അതിനകത്തെ ഒരു അർത്ഥം വരുന്നത്. ആ സാധന എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ആവാം. നമ്മളിപ്പോൾ ഒരു ഉപാസകനെ സംബന്ധിച്ചിടത്തോളം ഉപാസകനെ ഇതെല്ലാം കഴിച്ചുകൊണ്ട് കഴിക്കാമെന്നാണ് കൗളാചാരത്തിൽ പറയണത്. പക്ഷേ നമ്മളൊരു കാരണവശാലും ഇത് ആ പൂജാമണ്ഡലിലിരുന്ന് കുറച്ച് നിങ്ങൾക്ക് പറ്റണ ഇത് കഴിക്കുന്നിട്ട് തൊട്ട് നിൽക്കുക എന്നാ പറയുക. അപ്പോൾ പറയണുണ്ട്, ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, vishnumaya സ്വാമി പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിച്ചു കൊള്ളാം മദ്യം, നിങ്ങൾ എൻ്റെ മക്കളാരും അത് തൊടണ്ട എന്നാ പറഞ്ഞിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് നമ്മളാരും അത് കഴിക്കാനായിട്ട് നിൽക്കണ്ട. നമ്മൾ എന്തിനത് കഴിച്ചുകൊണ്ട് നമുക്ക് എന്താണ് ഗുണം? ഒരു ഗുണം തന്നെ കിട്ടാനില്ല. ഒന്ന് ഇവിടുന്ന് മത്തായനോ പ്രമത്തായനോ മുന്മത്തായനോ ഈ അവസ്ഥ കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് തലവേദന മറ്റുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് എന്താണ്, അതിനെ ഉപേക്ഷിക്കുക, പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. നമ്മൾ ആ പൂജാമണ്ഡലിലിരുന്ന് ടെസ്റ്റ് ചെയ്യുക, മരുന്ന് കമത്തി കളയുക, അങ്ങനെ ചെയ്യുക. നമ്മളിതൊക്കെ ക്ഷയിക്കാനുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കുപ്പികൾ ഇങ്ങനെ നിരന്തരം, നമ്മളിപ്പോൾ വഴിപാടായിട്ട് വന്നതല്ലാതെ നമ്മൾ നിരന്തരമായിട്ട് ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് കുറേ ചിക്കനും മേടിച്ച്, കുറേ മത്സ്യം മേടിച്ച്, കുറേ മദ്യം മേടിച്ചിട്ടുള്ള പൂജകളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ തറവാടുകൾ അല്ലെങ്കിൽ പൂർവികർ ആചരിച്ചിരുന്ന ഇതൊന്നും നമുക്കൊരു ഉയർച്ചയും ഉണ്ടാവാറുന്നത്. അതിനെക്കുറിച്ച് എന്താണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളെന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളതിനെക്കുറിച്ച് മനസ്സിലാക്കൂ. നിങ്ങൾക്കിപ്പോൾ 2-3 കുപ്പിയൊന്നും വേണ്ട, ഒരു നിസ്സാരം ഒരു 2 തുള്ളി 3 തുള്ളി മദ്യം മതി നമുക്ക് തളിക്കാനായിട്ട് മതി. അല്ലാതെ വലിയ കുപ്പികളിലൊക്കെ മേടിച്ച് വെച്ച് തളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ ആചരണത്തിന് മാത്രം. അപ്പോൾ അതെന്താണ്, നമ്മളൊരു ചിരട്ടയിൽ വെച്ചിങ്ങനെ തളിക്കാൻ വേണ്ടി മാത്രമാണ്, അത് മതി. അല്ലാതെ നിങ്ങൾ കുപ്പികളിൽ ഇങ്ങനെ നിറച്ച് വെച്ച് ദേവിക്ക് നേദിക്കണം അതൊന്നും എൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരുപാടുണ്ടെങ്കിൽ പൂജയൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാടുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം. ഒന്നെങ്കിൽ നിങ്ങൾ പന്തത്തിലേക്കാണെങ്കിൽ അവിടെ തന്നെ കമത്തി കളയുക, അല്ലെങ്കിൽ ആ വിഗ്രഹമാണെങ്കിൽ വിഗ്രഹത്തിൻ്റെ ചോട്ടിൽ ഒഴിച്ച് കളയുക. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എങ്ങനെയാണോ ചെയ്യണത് അത് യുക്തി പോലെ ചെയ്യുന്ന പ്രോബ്ലം. ഇപ്പോൾ വിഗ്രഹത്തിൽ ഒഴിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒഴിക്കാറുണ്ട്. മദ്യാഭിഷേകമൊക്കെ ഉണ്ട് നമ്മുടെ മഠത്തിൽ, കരിനെല്ലി മഠത്തിലെ അമ്മയ്ക്കും മാടസ്വാമിക്കും വിഷ്ണുമായ സ്വാമിക്കും മദ്യാഭിഷേകമുണ്ട്, കള്ളാഭിഷേകമുണ്ട്, ഗുരുതി അഭിഷേകമുണ്ട്, എല്ലാ അഭിഷേകങ്ങളും ഉണ്ട്. നമ്മളവിടെ അഭിഷേകിച്ച് കളയണം. നമ്മളൊരു കാരണവശാലും അത് പുറത്തേക്ക് കൊടുക്കണില്ല. മദ്യം കൊടുത്തിട്ടുള്ളൊരു പരിപാടി നമ്മളില്ല. നിങ്ങൾ ഭക്ഷണം കൊടുത്തോളൂ, ചിക്കനും മീനൊക്കെ ഭക്ഷണമൊക്കെ വെച്ചിട്ട് എല്ലാവർക്കും വിതരണം നടത്തിക്കോളൂ, നോ പ്രോബ്ലം. ഭക്ഷണം കഴിക്കണതിന് ഒരു പ്രശ്നമില്ല. മദ്യം കൊടുത്ത് നമ്മളൊരു സമൂഹത്തെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് യാതൊരു ഗുണവും കിട്ടാനില്ല. നമ്മളൊരു ഇതിനുവേണ്ടി ഭക്ഷണം എന്തും കഴിക്കാമല്ലോ, മനുഷ്യന് ജീവിക്കാൻ ഭക്ഷണം വേണം. ഈ മദ്യം കഴിച്ചുകൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. അപ്പം അതുകൊണ്ട് ഈ ആചരണം എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മുന്നുള്ള വീഡിയോയിൽ ഞാൻ കൗളാചാരം എന്താണെന്നുള്ള വിശദീകരിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ ആദ്യം കാണേണ്ടത്. അപ്പോൾ അത് ആദ്യം കണ്ടതിന് ശേഷം ഇത് കാണുക, അപ്പോൾ എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ചെറിയൊരു ഇതായിട്ട് പറഞ്ഞിരിക്കണം. മറ്റു മുന്നുള്ള വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോയിട്ട് നിങ്ങൾ കാണണം, എന്നാലാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഇവിടെയും കേട്ടിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കുക. കൗളാചാരത്തെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വാട്സാപ്പ് നമ്പറിൽ, നമ്മളതിനകത്ത് വാട്സാപ്പ് നമ്പറുണ്ട് പഴയ വീഡിയോസിലൊക്കെ, അതിനകത്ത് നിങ്ങൾ ബന്ധപ്പെടുകയും ഈ കൗളാചാരം പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വരിക. ഒരു കാരണവശാലും കൗളാചാരം എന്ന് പറഞ്ഞൊരു പൂജ അല്ലെങ്കിൽ ഒരു പാഠ്യപദ്ധതി അല്ലെങ്കിൽ ഒരു ഇത് പഠിക്കണത് നിസ്സാര സമയം കൊണ്ട് ഒരു കാരണവശാലും പഠിക്കുക നടക്കില്ല. ഒന്ന് ഇന്ന് വന്ന് നാളെ പൂജ അത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. ക്ഷേത്രപൂജ പോലെയല്ല അതിന് മന്ത്രങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇതൊരു രഹസ്യ സാധനയാണ്. അപ്പോൾ അത് രഹസ്യ വിധാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് ഇന്ന് വന്നിട്ട് നാളെ നിങ്ങൾക്ക് അതിൻ്റെ മന്ത്രങ്ങൾ കിട്ടണമെന്നില്ല. നിങ്ങൾ വർഷങ്ങളോളം ഇതിനെക്കുറിച്ച് അറിയണം, അറിഞ്ഞ് പഠിച്ച് സേവിച്ച് വന്നാലാണ് അത് കിട്ടുള്ളൂ. അല്ലാതെ ക്ഷേത്രപൂജ പോലെ പഠിച്ച് ഇന്ന് പഠിച്ച് നാളെ കയറുന്ന പോലെ നടക്കില്ല. കൗളാചാരം പഠിക്കുമ്പോൾ അതിനെക്കുറിച്ച് വരവും വരായികളൊക്കെ ചിന്തിച്ചതിന് ശേഷം മാത്രം പഠിക്കുക. ഒരു എങ്ങനെ വന്നാലും ഒരു 6-7 വർഷത്തോളം എക്സ്പീരിയൻസ് എടുത്തിട്ട് അല്ലെങ്കിൽ അത് പഠിച്ചതിന് ശേഷം മാത്രം കണ്ടറിഞ്ഞ് ചെയ്യുക. ഓക്കെ, അതായിരിക്കും കുറച്ചുകൂടി നിങ്ങൾക്ക് നല്ലത്. എന്താണ് അതിനെക്കുറിച്ച് പഠിച്ചത്? നമ്മളൊരു ഗുരുമുഖത്ത് നിന്ന് ഗുരുവിൻ്റെ അടുത്ത് നിന്ന് കണ്ട് പഠിക്കേണ്ട ഒരു രീതിയാണത്. അല്ലാതെ നമുക്ക് പുറ എന്താ പറയുക, നമ്മളിത് വെറുതെ ഇങ്ങനെ പൂജ കണ്ട് പഠിക്കേണ്ട ഒരു രീതിയല്ല. അല്ലെങ്കിൽ ഒരു വേറെ ആൾ ചെയ്തു നമ്മളിത് അങ്ങനെയല്ല. നമുക്കിതിനൊരു ഗുരു വേണം. അതിന് ഗുരു ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഗുരു ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അപ്പം ഈ നമ്മൾ വാട്സാപ്പിൽ അല്ലെങ്കിൽ ഫോൺ വിളിച്ചിട്ട് അല്ലെങ്കിൽ നേരിട്ടൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞങ്ങൾ vishnumaya ചാത്തൻ സ്വാമിനെ ഉപാസിച്ചു, കുറേ നാൾ ഉപാസിച്ചു, പക്ഷെ ഞങ്ങൾക്കൊരു കരക്കയറ്റമില്ല, ഞങ്ങൾ നശിച്ചു പോവുകയാണ്, എന്തുകൊണ്ട്? നമ്മളവിടെ ചിന്തിക്കുക, എന്തുകൊണ്ട്? നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഗുരു ഉപാസന എടുത്തത്? നിങ്ങൾ ഒന്നെങ്കിൽ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മയുടെ അടുത്ത് പോയിട്ട് മന്ത്രം തന്നു, നമ്മൾ പിന്നെ അവിടേക്ക് പോയില്ല, നമ്മളത് ഉപാസിച്ചു, നമ്മൾ വേറെ വേഗം പോയി ഒരു കോഴിനെ മേടിച്ചുകൊണ്ട് വന്ന് ചാത്തൻ സ്വാമിയുടെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹം വെച്ച് അല്ലെങ്കിൽ ഒരു പന്തം കൊളുത്തി ചാത്തൻ സ്വാമിനെ സങ്കല്പിച്ച് കോഴിനെ വെട്ടി. ആദ്യ സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഭഗവാനെല്ലാം തരും. രണ്ടാമത് കുറച്ച് നാൾ അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് നിഷ്പ്രഭമായി പോകും. എന്തുകൊണ്ട്? അവിടെയാണ് എന്തുകൊണ്ട് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ഗുരുവില്ല, നിങ്ങളിതിനെക്കുറിച്ച് കറക്റ്റായിട്ട് പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഇത് ചെയ്യേണ്ടതെന്ന് അതിൻ്റെ ആചരണ രീതി എന്താണെന്ന് പഠിച്ചിട്ടില്ല. നിങ്ങൾ ഒരു കോഴിനെ വെട്ടുമ്പോൾ ആ കോഴിനെ എന്ത് ചെയ്യണമെന്ന് നമ്മൾ പഠിച്ചിട്ടില്ല. അതിന് ഈ കോഴിനെ വെട്ടാന്ന് പറഞ്ഞാൽ എല്ലാവരും സിമ്പിളായിട്ട് ഒരു കത്തി ഉണ്ടെങ്കിൽ നമുക്ക് വെട്ടാമെന്നല്ല, അതിൻ്റെ ആചരണ രീതിയുണ്ട്. കോഴി മന്ത്രം എന്നൊരു പറയുന്ന മന്ത്രമുണ്ട്. ആ കോഴിയുടെ ആത്മാവിനെ ലയിപ്പിക്കേണ്ടുന്ന ഒരു രീതിയുണ്ട്, നമ്മളെ ഭഗവതിയിലേക്ക് ലയിപ്പിക്കേണ്ട ഒരു രീതി. അതൊന്നും എല്ലായിടത്തും ഉണ്ടോ എന്നെനിക്കറിയില്ല. നമ്മുടെ ഒരു ആചരണത്തിൽ അങ്ങനെയുണ്ട്. കോഴി മന്ത്രം ചൊല്ലി കോഴീനെ ഭഗവതിയിലേക്ക് അല്ലെങ്കിൽ ഭഗവാനിലേക്ക് ലയിപ്പിച്ചതിന് ശേഷം മാത്രമാണ്, അതിൻ്റെ ആത്മാവിനെ മോക്ഷം കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ വെട്ടാൻ പാടുള്ളൂ. അപ്പോൾ അതിന് മന്ത്രമുണ്ട്.
അതിന് ശേഷം മാത്രമാണ് കോഴീനെ വെട്ടുള്ളൂ. അതിന് മുമ്പ് ഈ കോഴിക്ക് അതിനെ കുളിപ്പിച്ച് അതിന് വെള്ളം കൊടുത്ത് അങ്ങനെ ചെയ്യണം. അതുപോലെ മറ്റൊരു രീതി എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കാരണവശാലും ഡയറക്റ്റായിട്ട് നമ്മൾ vishnumaya ചാത്തൻ, ഇപ്പം നമ്മൾ vishnumaya ചാത്തൻ സ്വാമിനെ വെക്കണം, vishnumaya ചാത്തൻ സ്വാമിക്കല്ല ഡയറക്റ്റായിട്ട് വെട്ടണത്. നമ്മുടെ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടുത്തെ ഒരു ആചരണ രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഏത് ദേവതയാണോ ആ ദേവതയുടെ ഭൂതഗണത്തിന് ആദ്യം വെട്ടിയതിന് ശേഷം മാത്രമേ ദേവതയ്ക്ക് കൊടുക്കാറുള്ളൂ. ഒന്നാമത്തേത്. അതിനുശേഷം നമ്മൾ വെട്ടിയതിന് ശേഷം നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് ഒരു കോഴിനെ കൂടെ കൊടുത്ത് വറപൊടി ഇതൊക്കെ ഇട്ട് അങ്ങനെ ഒരു രീതിയുണ്ട്. പുറത്തുള്ള ദേവതകൾക്ക് എന്നുള്ള സങ്കല്പത്തിൽ, ഇതിനകത്ത് പെടാത്ത ദേവതകൾക്ക് അല്ലെങ്കിൽ കാരണവന്മാരൊക്കെ എന്നൊക്കെയുള്ള സങ്കല്പത്തിൽ പുറത്തു കൊണ്ടുപോയി അങ്ങനെ ഒരു രീതിയുണ്ട്. അപ്പം അതിനെക്കുറിച്ച് നിങ്ങൾ ആദ്യം പഠിക്കണം. എന്താണ് ഇതിനെക്കുറിച്ചൊരു ഒരുപാട് തന്നെ ഉണ്ട്. കൗളാചാരം എന്ന് പറഞ്ഞാൽ തീരാത്തൊരു ശാഖയാണ്, ഒരു രഹസ്യവിധാനമാണ്, പുറത്ത് പറയാൻ പാടില്ലാത്ത. അപ്പം നമുക്കിതിനകത്ത് എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ നമുക്കിതിനകത്ത് പറയൽ നടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ ദേവതയ്ക്ക് വെട്ടി, അപ്പം അങ്ങനെയൊക്കെ വന്നാലാണ് കാര്യമുള്ളൂ. ഇപ്പോൾ vishnumaya ചാത്തൻ സ്വാമിനൊക്കെ ഉപാസിക്കുമ്പോൾ നമ്മൾ അതിനു മുമ്പ് നമ്മുടെ vishnumaya ചാത്തനെ ഉപാസിക്കുന്നതിന് മുമ്പ് വേറൊരാൾ നമ്മൾ ഒരു ഉപാസനാമൂർത്തിനെ കണ്ടെത്തി അദ്ദേഹത്തിന് ജപിച്ച് അദ്ദേഹത്തിന് ശക്തി നേടിയിട്ട് വേണം vishnumaya സ്വാമിയുടെ ഉപാസന എടുക്കാൻ പാടുള്ളൂ. ഉഗ്രശക്തികളെ ഉപാസിക്കുമ്പോൾ അതിന് തടുക്കാനായിട്ടൊരു ദേവതേനെ നമ്മളെപ്പോഴും കരുതുന്നത് നല്ലതാണ്. എന്നാലാണ് നമുക്കതിനെ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ vishnumaya ചാത്തൻ സ്വാമിനെ ഉപാസിച്ചിട്ട് ഒരു ഗുണമില്ല. ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ദരിദ്രമാണ്, ആദ്യകാലങ്ങളൊക്കെ നല്ലതായിരിക്കും. നമുക്ക് ഭഗവാൻ എല്ലാ അവസരങ്ങളും തരും, നമുക്ക് പഠിക്കാനായിട്ടുള്ള അവസരം തരും. നമ്മൾ ചെയ്യണ ശരി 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 എന്ന് നമുക്കൊരു ചിന്ത വരാം. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളുണ്ടാവുക. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് ഗുരുമുഖത്തു നിന്ന് തന്നെ പഠിക്കണം കൗളാചാരം. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞാൽ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടല്ല ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൗളാചാരം പഠിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബന്ധപ്പെടാം. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ കുറച്ച് വീഡിയോ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ കുറച്ച് കൂടിപ്പോയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. നിങ്ങൾ എല്ലാവിധ ഐശ്വര്യങ്ങളും ഭഗവതിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളി നമഃ. രുദ്രസുധായ മഹേശ്വര സന്നോ കാളി പ്രചോദയം. ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളി നമഃ.